നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മത്തൻ നട്ടല്ലോ. അപ്പം നമ്മളെല്ലാ പ്ലാന്റ്സും നട്ട് കഴിയുമ്പോൾ ഇടയ്ക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ഒരാഴ്ചയിലൊരിക്കലൊക്കെ നല്ല രീതിയിൽ വളം കൊടുത്താൽ മാത്രമേ അത് നമുക്ക് നല്ല രീതിയിൽ വളർന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഈ ടെറസ് കൃഷിയൊക്കെ ആകുമ്പം കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നറുകളിലൊക്കെ ചെയ്യുന്ന കൃഷിയാകുമ്പം കൃത്യമായ വളപ്രയോഗം നമുക്ക് അത്യാവശ്യമാണ്. കാര്യം അത് ഇതിന് ഈ മണ്ണിൽ നിന്നുള്ള മൈക്രോ ന്യൂട്രിയൻസ് അങ്ങനെയൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ആ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം നമ്മൾ സപ്ലിമെൻ്റായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇതുണ്ട് കണ്ടില്ലേ, ഒരു വാഴ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ. ഇതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് വലിയ ഒരു വലിയ കൊലയോ വിളവോ ഒന്നും ഇതിൽ നിന്ന് കിട്ടുമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല. നമ്മുടെ കുഞ്ഞു സ്ഥലത്ത് എന്തൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വലിയൊരു സന്തോഷം അല്ലേ. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഓടി വന്നിട്ടൊരു കുഞ്ഞ് ഇലയൊക്കെ എടുക്കണമെന്ന് വെച്ചാലും നമ്മുടെ ടെറസിൽ വന്ന് എടുത്തിട്ട് പോവാം. ഇതാ ഇത് നമ്മുടെ മാവാണ്, തലപ്പാടി മാവ്. അത് ഇതാ നിറച്ച് പൂത്തിട്ടുണ്ട്. കണ്ടോ, ഇത് വലിയ രീതിയിലൊന്നും കിട്ടിയില്ലെങ്കിൽ അതും ഒരു ഫ്രിഡ്ജ് ബോക്സിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടെറസിൽ വരുമ്പോൾ ഒരു ഗ്രീനിഷ് ലുക്ക്, ആ ഒരു സന്തോഷം, അതൊക്കെ തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തന് വളം ഇടാൻ പോവാം. ഇപ്പോൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ തന്നെ പശുവിൻ്റെ ചാണകമാണ്. ചാണകമൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഈ നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകം ഉപയോഗിക്കുന്നതിനേക്കാളും ഇതുപോലെ ഈ ഹാഫ് ഡ്രൈ ആയിട്ടുള്ള ചാണകം ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് അവർ ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്തതൊക്കെയല്ലേ കിട്ടുള്ളൂ. പക്ഷെ അതിൽ ആ മൈക്രോ എന്തോന്നാണ് സൂക്ഷ്മാണുക്കളൊക്കെ മിക്കവാറും നഷ്ടപ്പെട്ടതായിരിക്കും. ഇത് ഞാൻ ചെയ്യുന്നത് നമ്മൾ വെറുതെ മണ്ണിൽ തണലത്തിട്ടിരിക്കും, അവിടെ കിടന്ന് വെള്ളം വാർന്ന ചാണകമാണ് ഇത്. ഇതിന് നല്ല സൂക്ഷ്മാണുക്കളൊക്കെ ഇതിൽ ധാരാളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഞാൻ വളം ഇടുന്നതെന്ന്. ഇതൊരു കുഞ്ഞു തൈയല്ലേ നമ്മൾ അന്ന് വെച്ചത്, ഇപ്പോൾ ഇതാ ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ തട്ടാതെ ദൂരെ കൂടെ കുറച്ച് ചാണകം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മത്തനല്ലേ, അപ്പം ഇത്തിരി നല്ല രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് മണ്ണ് ആ ഇട്ട ചാണകത്തിൻ്റെ മുകളിൽ മണ്ണ് കൂട്ടി കൊടുക്കണം.
ഇതൊരു മുരിങ്ങയാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ഒരു വാട്ടർ വാട്ടർ ടാങ്ക് എനിക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണ്. അതിനെ കട്ട് ചെയ്തതിനകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ മത്തൻ പോലെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് വലിയ കണ്ടെയ്നറിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണോ വളമോ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് മണ്ണ് കൂട്ടിയ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഫില്ലാവും. അപ്പം തൊട്ടിപ്പുറത്ത് നമ്മുടെ ഒരു വെള്ളരി നിപ്പുണ്ട്, അതിനും കൂടെ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. വെള്ളരി കായ്ക്കാറായതാണ്. ഇതാ നല്ല രീതിയിൽ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഈ അതിതാ പടർന്നതാ മുകളിലോട്ട് കയറിപ്പോണ്. ഈ പടരുന്ന സാധനം പടരുന്ന സാധനങ്ങളെന്നല്ല, എല്ലാ ചെടികളും നമ്മൾ പ്രൂൺ ചെയ്താൽ പുതിയ ബ്രാഞ്ചസ് വരും. അതിൽ ധാരാളം ശാഖകളുണ്ടാവും, നിറച്ച് കായ് കിട്ടും. പ്രത്യേകിച്ചും പടരുന്ന ഇനങ്ങൾ നമ്മൾ ഇതുപോലെ തലപ്പുകൾ നുള്ളി കൊടുത്താൽ കൂടുതൽ ബ്രാഞ്ചസ് വരുന്നതിലായിരിക്കും പെൺപൂക്കൾ കൂടുതൽ. പടരുന്നതെന്ന് പറയുമ്പം ആൺപൂക്കളും പെൺപൂക്കളും പ്രത്യേകമാണല്ലോ പടരുന്ന ഇനങ്ങളിൽ വരുന്നത്. അപ്പം അങ്ങനെയുള്ളതിന് ഇങ്ങനെ തലപ്പ് നുള്ളിയാൽ വളരെയധികം നമുക്ക് വിളവ് കൂടുതൽ കിട്ടും. അപ്പം ഇതിൻ്റെയൊക്കെ തലപ്പ് നുള്ളാനുള്ള സമയം കഴിഞ്ഞു. ഇപ്പം മഴയായത് കാരണം ഞാൻ ടെറസിലോട്ട് വരാത്തത് കൊണ്ടാണ് അതൊന്നും ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അത് ഇങ്ങനെ നുള്ളി കൊടുക്കുക. അപ്പോൾ കുറച്ച് വളം ഇട്ട് കൊടുക്കുക. അയ്യോ, ദാ ഇവിടെ ഒരു വെള്ളരി ഇതാ കായ്ച്ചു കിടക്കുന്നു. ഇത്രയും സൈസായി ഞാൻ കണ്ടില്ല കേട്ടോ. ഈ നമ്മൾ ആദ്യത്തെ കായ്കൾ ആദ്യം തന്നെ പറിച്ചെടുത്ത് കൊടുത്താൽ പറിച്ച് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് വിളവ് കൂടുതൽ കിട്ടും. എന്നുവെച്ചാൽ ഒരു പ്ലാന്റ് അതിൻ്റെ ഫലം ഉൽപ്പാദിപ്പിക്കുന്നത് പുതിയ തല അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യത്തെ കായ് നമ്മൾ വിളയാൻ വിട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള കായ്കൾ കുറയും. അതുകൊണ്ട് ആദ്യം തന്നെ ഇത് പറിച്ച് മാറ്റാനുള്ളായിരുന്നു. അപ്പോൾ ഇത് കണ്ട സ്ഥിതിക്ക് അപ്പോൾ തന്നെ പറിച്ച് മാറ്റിക്കളയാം കേട്ടോ. എന്നിട്ട് അതിന് അതിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ബ്രാഞ്ചസൊക്കെ അങ്ങോട്ടൊക്കെ ധാരാളം പോകുന്നുണ്ട്. പുതിയ പിഞ്ചുകളും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് ഇതാ നിൽക്കുന്നു. അപ്പം അപ്പം ഇങ്ങനെയാണ് ഞാൻ വളം ചെയ്യുന്നത്. ഇനി അവിടെ ഇത് നമ്മുടെ നേരത്തെ എല്ലാവരും കണ്ടിട്ടുള്ള മത്തൻ. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് ഇതിൻ്റെ വെറൈറ്റി ചോദിക്കുന്നുണ്ടായിരുന്നേ. ഇത് മഹാറാണി എന്നാണ് ഇതിൻ്റെ പേര് എന്നാണ് പറഞ്ഞത് കേട്ടോ. മഹാറാണി ഹൈബ്രിഡാണ് കേട്ടോ. ഹൈബ്രിഡ് മഹാറാണി.
ഇതൊക്കെ ഞാൻ വാ ഇതിൽ ഇതൊന്നും ഞാൻ വീണ്ടും വിത്ത് എടുക്കാറില്ല കേട്ടോ, ഹൈബ്രിഡ് ആയത് കാരണം. ഇത് തൊട്ടപ്പുറത്ത് നമ്മുടെ കസ്തൂരി വെണ്ട നിറച്ച് കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്തേക്കണേ. ബായ്.